Science Centre, near post office, Edodi, Vadakara.
നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
വടകര വോളിബോളിന് സമ്മാനിച്ചത് മാനവികതയുടെ സംസ്കാരമാണെന്ന് പി ഹരീന്ദ്രനാഥ് പറഞ്ഞു. മുൻ വോളിബോൾ താരവും കോച്ചും കായികാധ്യാപകനുമായ മനോജ് മാസ്റ്ററുടെ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടനയുടെ, ക്ലബിന്റെ ഭാരവാഹികളോട് ഞാൻ എന്റെ ഹൃദയപൂർവ്വമുള്ള നന്ദി പിന്നെ വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഇനി ഇതേപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വട്ടോളി നമ്മുടെ കളത്തിൽ മൂന്നേട്ടന്റെ വീട്ടിൽ ഞാനും എംജെ ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത സി കെ മുഹമ്മദ് മാഷും പോയപ്പോൾ മൂന്നേട്ടന്റെ ഭാര്യയും രണ്ട് പെൺകുട്ടികളും അവരിങ്ങനെ വികാരം കൊണ്ടിട്ടിങ്ങനെ എന്താ പറയേണ്ടതെന്നറിയില്ല. കളത്തിൽ മൂന്നേട്ടന്റെ കളി കണ്ട് ആരാധകനായി മാറിയ അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ്, അയാൾ സമ്പന്നനാണ്. ഒരു ദിവസം കളത്തിൽ മൂന്നന്റെ ഭാര്യയോട് പറഞ്ഞു, "മോളെ, എനിക്ക് ഞാൻ ഒരു ചെക്കനെ കണ്ടിട്ടുണ്ട്. ഓന്റെ പേര് കളത്തിൽ മൂന്നാണ്. ഒരു പൈസയും ഓന് വരുമാനമില്ല. പക്ഷേ ഓൻ ഇമ്മളെ നാട്ടിലെ ഏറ്റവും അതാണ് കളിയുടെ അതുകൊണ്ട് ഇവൻ ഓനെ കഴിച്ചാൽ മതി." അതാണ് വടകര വോളിബോൾ സമ്മാനിച്ച ഒരു വലിയ മാനവികതയുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഇതവിടെ.
ഏതൻസ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ വി മോഹൻദാസ് അധ്യക്ഷനായി. മുൻ Indian services volleyball coach P M Shijith മുഖ്യപ്രഭാഷണം നടത്തി. M Bijeesh, P M Ashokan, Raghavan Manikkoth, C V Vijayan, V Vidyasagar, E Aravindakshan, P K Vijayan, C H Sharif, Basheer Pattara, C Nawaz, K Faisal, K Prakashan എന്നിവർ സംസാരിച്ചു. സുനിൽകുമാർ നന്ദി പറഞ്ഞു.